Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. K TET Kerala Teacher Eligibility Test. Kerala പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ അധ്യാപകരാകാൻ k tet exam യോഗ്യത വേണ്ടതാണ്. ഈ exam നടത്തുന്നത് കേരള പരീക്ഷാ ഭവനാണ്. നാല് വിഭാഗങ്ങളിലാണ് exam നടത്തുന്നത്. Lower primary, upper primary, high school, ഭാഷാ അധ്യാപകർ, ഹിന്ദി, അറബിക്, സംസ്കൃതം, ഉറുദു, യു പി തലം വരെ, സ്പെഷ്യലിസ്റ്റ്, ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്, കായികം. എല്ലാ വിഭാഗങ്ങളിലെയും പരീക്ഷ എഴുതാൻ ഒരു അപേക്ഷ മതി. എന്നാൽ ഓരോ വിഭാഗങ്ങളിലേക്കും അഞ്ഞൂറ് രൂപ പരീക്ഷാ ഫീസ് അടയ്ക്കണം. എസ് സി എസ് ടി ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചാൽ മതിയാവും. ഒന്ന്, രണ്ട്, നാല് കാറ്റഗറികളിൽ ഭാഷകൾ ഒഴികെ വിഷയങ്ങളിലെ ചോദ്യങ്ങൾ ഇംഗ്ലീഷ്, മലയാളം, കന്നഡ, തമിഴ് ഭാഷകളിൽ. മൂന്നാം കാറ്റഗറിയിൽ ഭാഷകൾ ഒഴികെ വിഷയങ്ങളിലെ ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ പത്താണ്. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് ജൂലൈ പതിനാലിനാണ്. Exam ഡ്യൂറേഷൻ രണ്ടര മണിക്കൂർ. നൂറ്റമ്പത് മൾട്ടിപ്പിൾ ചോദ്യങ്ങൾ നൂറ്റമ്പത് മാർക്കിന്. തെറ്റിന് മാർക്ക് കുറയില്ല. സി ടെറ്റ് യോഗ്യതയ്ക്ക് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ പാസ്സാകണം. പട്ടിക പിന്നോക്ക വിഭാഗക്കാർക്ക് അമ്പത്തഞ്ച് ശതമാനം മതി. പരീക്ഷ ടൈം ടേബിൾ. കാറ്റഗറി ഒന്ന് പരീക്ഷ ടൈം ടേബിൾ. കാറ്റഗറി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ. കാറ്റഗറി ടു ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് രണ്ട് മുതൽ നാല് മുപ്പത് വരെ. കാറ്റഗറി ത്രീ ഓഗസ്റ്റ് ഇരുപത്തിനാല് പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ. കാറ്റഗറി ഫോർ ഓഗസ്റ്റ് ഇരുപത്തിനാല് രണ്ട് മുതൽ നാല് മുപ്പത് വരെ. ഏത് ജില്ലയിലെ സെലക്ഷനാണ് താല്പര്യമെന്നത് അപേക്ഷയിൽ കാണിക്കണം. ഒന്നിലേറെ ജില്ലകളിൽ അപേക്ഷിക്കരുത്. B Ed, D El Ed അവസാന വർഷ വിദ്യാർത്ഥികൾക്കും തേർഡ് ഫോർത്ത് സെമസ്റ്റർ k tet പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇവർ B Ed, D El Ed പരീക്ഷ വിജയിച്ച സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്ന മുറയ്ക്ക് മാത്രമേ k tet സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ കാറ്റഗറിയിൽ യോഗ്യത നേടി പരീക്ഷ എഴുതാൻ താല്പര്യമുള്ളവർ ഓൺലൈനായി ഒരപേക്ഷ മാത്രമേ നൽകാവൂ. എന്നാൽ ഓരോ വിഭാഗത്തിനും പ്രത്യേകം ഫീസ് അടയ്ക്കേണ്ടതാണ്. വെവ്വേറെ അപേക്ഷ പരിഗണിക്കില്ല. എന്നാൽ പരീക്ഷ പ്രത്യേകം എഴുതേണ്ടതാണ്. കാറ്റഗറി ഒന്ന് ലോവർ പ്രൈമറി ക്ലാസുകൾ അപേക്ഷിക്കാനുള്ള കുറഞ്ഞ യോഗ്യത നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി തുല്യം പരീക്ഷ പാസ്സായിരിക്കണം. കൂടാതെ കേരള സർക്കാർ പരീക്ഷാ ബോർഡ് നടത്തുന്ന ട്രെയിനിങ് ടീച്ചേഴ്സ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ diploma in education T T C D Ed പരീക്ഷ പാസ്സായിരിക്കണം. അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി തുല്യം പരീക്ഷയോടൊപ്പം എൻ സി ടി ഇയുടെ രണ്ടായിരത്തി രണ്ടിലെ ചട്ടങ്ങൾക്കനുസരിച്ച് രണ്ട് വർഷത്തെ diploma in elementary education D El Ed കൂടി നേടിയവർക്കും അപേക്ഷിക്കാം. അല്ലെങ്കിൽ അമ്പത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി തുല്യം പാസ്സാകുകയും നാല് വർഷത്തെ ബാച്ചിലർ ഓഫ് എലിമെന്ററി എഡ്യൂക്കേഷൻ യോഗ്യതയും പാസ്സായിരിക്കണം. അല്ലെങ്കിൽ അമ്പത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി തുല്യം ജയത്തോടൊപ്പം രണ്ട് വർഷത്തെ diploma in education special education യോഗ്യത കൂടി നേടിയിരിക്കണം. Category two upper primary B Ed കോഴ്സിന് അപേക്ഷിക്കുന്നതിന് യോഗ്യമായ ഏതെങ്കിലും ഒരു ബിരുദത്തോടൊപ്പം എലിമെന്ററി എഡ്യൂക്കേഷൻ ത്രിവത്സര diploma T T C D Ed D El Ed പാസ്സായിരിക്കണം. അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ ബി എഡ് കോഴ്സിന് അപേക്ഷിക്കുന്നതിന് യോഗ്യമായ ഏതെങ്കിലും ഒരു ബിരുദത്തോടൊപ്പം bachelor in education B Ed D El Ed യോഗ്യത കൂടി ഉണ്ടാകണം. എൻ സി ടി ഈ സമയങ്ങളിൽ പുറപ്പെടുവിക്കുന്ന ചട്ടങ്ങൾ ബാധകമായിരിക്കും. അല്ലെങ്കിൽ അമ്പത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി തുല്യം പരീക്ഷയോടൊപ്പം നാല് വർഷത്തെ ബാച്ചിലർ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അമ്പത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി വിജയത്തോടൊപ്പം നാല് വർഷത്തെ B S C B A in education അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ചട്ടപ്രകാരം നിഷ്കർഷിച്ചിട്ടുള്ള അക്കാഡമിക് ട്രെയിനിങ് യോഗ്യതകളോടൊപ്പം ബി എഡ് കോഴ്സിനുള്ള പ്രവേശനത്തിന് യോഗ്യതാ മാനദണ്ഡമായി നിശ്ചയിച്ചിട്ടുള്ള കേരളത്തിലെ സർവകലാശാലകൾ നൽകുന്നതോ അംഗീകരിച്ചതോ ആയ B Tech B C A ബിരുദം അല്ലെങ്കിൽ k tet category two എഴുതുന്നതിന് ആവശ്യമായ മറ്റ് യോഗ്യതയുള്ള പക്ഷം കേരളത്തിലെ സർവകലാശാല നൽകുന്നതോ അംഗീകരിച്ചതോ ആയ ബി ബി എ ബിരുദം, D Ed, D E D, B Ed അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കെ ടെക്കിന് അപേക്ഷിക്കുമ്പോൾ രണ്ടാം വർഷ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആണെന്ന സ്ഥാപന മേലധികാരിയുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. കാറ്റഗറി ത്രീ ഹൈസ്കൂൾ ക്ലാസുകൾ. ഈ പരീക്ഷ നടത്തുന്നത് എച്ച് എസ് എ ആണ്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം, തമിഴ്, കന്നഡ, അറബി, ഉറുദു, social science, physical science, natural science, ഗണിതശാസ്ത്രം എന്നിവ ആകാൻ ആഗ്രഹിക്കുന്നവർക്കാണ്. അപേക്ഷിക്കേണ്ട കുറഞ്ഞ യോഗ്യത നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെയുള്ള B A, B S C, B com യോഗ്യതയും അതേ വിഷയത്തിലുള്ള ബി എഡ് ഡിഗ്രിയും ഉണ്ടായിരിക്കണം. കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ നിന്നോ അംഗീകാരമുള്ള ഇതര യൂണിവേഴ്സിറ്റികളിൽ നിന്നോ നേടിയ യോഗ്യത ആയിരിക്കണം. അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദത്തിന് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ബി എഡിന് അഡ്മിഷൻ നേടി വിജയിച്ചവർക്ക് k tet പരീക്ഷ എഴുതാവുന്നതാണ്. ഗണിതശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ മേൽ ഡിഗ്രി നേടിയവർക്ക് അമ്പത് ശതമാനം മാർക്കിൽ കുറയാത്ത അതേ വിഷയത്തിലുള്ള M S C education degree ഉണ്ടെങ്കിൽ കാറ്റഗറി മൂന്നിന് അപേക്ഷിക്കാവുന്നതാണ്. N C E R T നടത്തുന്ന മേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ചവ ആയിരിക്കണം. സസ്യ ജന്തു ശാസ്ത്ര വിഭാഗക്കാർക്കും അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് നേടിയ ലൈഫ് സയൻസിനുള്ള എം എസ് സി ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. നാൽപ്പത്തഞ്ച് ശതമാനത്തിൽ കുറയാതെയുള്ള ബി എ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും T T C D L Ed ജയിച്ചവർക്കും category മൂന്നിന് അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി ഫോർ ഈ പരീക്ഷ നടത്തുന്ന യു പി തലം വരെയുള്ള അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, കായിക അധ്യാപകർ ഹൈസ്കൂൾ തലം വരെ, ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് അധ്യാപകർ എൻ സി ടി ഇ കുറഞ്ഞ യോഗ്യത പ്രഖ്യാപിക്കുന്നതുവരെ ഗവൺമെന്റ് മാനദണ്ഡങ്ങൾക്കനുസൃതമായി ആകാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷിക്കാനുള്ള കുറഞ്ഞ യോഗ്യത പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഉത്തരവ് പ്രകാരം അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു ഭാഷാ അധ്യാപകരാകാൻ യോഗ്യത നേടിയവർ യു പി തലം വരെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, കായിക അധ്യാപകർക്കുള്ള Kerala Education Act and Rules chapter മുപ്പത്തൊന്നിൽ പ്രതിപാദിക്കുന്ന യോഗ്യത നേടിയവർക്കും കാറ്റഗറി ഫോർ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email I D, I D card, education detail, photo J P G ഫയലായിരിക്കണം. നൂറ്റമ്പത് ഇരുന്നൂറ് പിക്സലും ഇരുപത് മുപ്പത് ക്യാബിക്കുള്ളിൽ വരേണ്ടതുമാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. കാണുന്ന മൂന്ന് ബോക്സും ടിക്ക് ചെയ്ത് കൊടുക്കുക. Click here to new registration click ചെയ്യുക. ഇപ്പോൾ ടീച്ചർ ആണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. യെസ് കൊടുത്താൽ ആ ഡീറ്റെയിലൂടെ കൊടുക്കേണ്ടതാണ്. ഏത് കാറ്റഗറിക്ക് വേണ്ടിയാണോ exam എഴുതുന്നത് ആ കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജ് ഫസ്റ്റ് സെലക്ട് ചെയ്യുക, ലാംഗ്വേജ് സെക്കൻഡ് സെലക്ട് ചെയ്യുക, ക്വാളിഫിക്കേഷൻ ഏതാണോ സെലക്ട് ചെയ്യുക, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ, യൂണിവേഴ്സിറ്റി, പാസ്സായ ഇയർ എന്നിവ കൊടുക്കുക, പെർസെൻറ്റേജ് മാർക്ക് കൊടുക്കുക. Exam സെൻറ്റർ സെലക്ട് ചെയ്ത് എവിടെയാണ് exam എഴുതാൻ ആഗ്രഹിക്കുന്നത് exam സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. Gender, date of birth, father's name, religion, category, caste, physical status select ചെയ്യുക. Address, mobile number, email I D, exam fee, I D proof select ചെയ്യുക. I D number enter ചെയ്ത് കൊടുക്കുക. S S L C select ചെയ്യുക. ടെൻത്തിലെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പാസ് ഇയർ എന്റർ ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റിലോട്ട് പോവുക. തുടർന്ന് പേയ്മെന്റ് ഓപ്ഷൻ വരുന്നതായിരിക്കും. പേയ്മെന്റ് അടയ്ക്കുക. തുടർന്ന് അതിന്റെ പ്രിവ്യൂ വരുന്നതായിരിക്കും. അവയെല്ലാം ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ആപ്ലിക്കേഷൻ നമ്പർ വെച്ചാണ് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ ഇല്ലാഞ്ഞിട്ടാണ് പൂർണ്ണമായും കാണിക്കാത്തത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.